നമസ്കാരം. കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ ഹെൻറി ഓസ്റ്റിന്റെ നേതൃത്വത്തിൽ സഹോദരിമാരായ അന്നക്കുട്ടിക്കും ലില്ലിക്കും വേണ്ടി എറണാകുളം പച്ചാളത്ത് നിർമ്മിച്ച പുനർജനി ഭവന പദ്ധതിയിലെ 20-ാമത്തെ വീടിന്റെ താക്കോൽ ദാനം അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നിർവഹിച്ചു.
പുനർജനി പദ്ധതി 20-ാം വീടിന്റെ താക്കോൽദാനം നടത്തി.
എനിക്ക് ഈ വീട് പണിത് തന്ന ഹെൻറി സാറിനും ജോർജ് ചേട്ടനും കുടുംബത്തിനും എല്ലാവർക്കും ദൈവത്തിൻ്റെ കാരുണ്യവും എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ, ഞാൻ വിചാരിച്ചതിലും നൂറിരട്ടി ഭംഗിയാക്കി തന്ന ഈ വീട് തന്ന എല്ലാവർക്കും, ഇത് പണിത് തന്ന ജോലിക്കാർക്കും എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ ഞാൻ നന്ദി പറയും.
ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പുനർജനി ഭവന നിർമ്മാണ പദ്ധതിയിലെ 20-ാമത്തെ വീട് എറണാകുളം പച്ചാളം സ്വദേശികളായ അന്നക്കുട്ടി, ലില്ലി സഹോദരിമാർക്ക് താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി കൈമാറി.
കെട്ടുറപ്പുള്ള ഒരു വീട്, സുരക്ഷിതമായൊരു ഭവനം എന്നുള്ളത് എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഈ വടുതലയിൽ നമ്മുടെ പ്രിയങ്കരിയായ ലില്ലി ചേച്ചിക്കും അന്ന ചേച്ചിക്കുമൊക്കെ സുമനസ്സുകളുടെ ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലും അതേപോലെ ജോർജ് ഏട്ടൻ്റെയും മേരി ചേച്ചിയുടെയൊക്കെ മുഴുവൻ ഒരു സഹകരണത്തോടെ നല്ലൊരു വീട് ഇവർക്ക് ലഭ്യമായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി ഈ ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷനെ, ഇതിന് നേതൃത്വം കൊടുത്തവരെയും ഇതിന് സ്പോൺസർഷിപ്പ് നടത്തിയവരെയും ഇതിലെല്ലാം ഒരുമിച്ച് നിന്ന എല്ലാവരെയും അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇതെല്ലാം ഒരു പാഠം കൂടിയാണ്. നമ്മൾ ബാക്കിയുള്ള സമൂഹത്തിന് നൽകുന്ന സന്ദേശം കൂടിയാണ്. സ്നേഹത്തിൻ്റെയും നമ്മൾ കൂടുതലായി അവരവരിലേക്ക് ഒതുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ, അവനവനിസത്തിലേക്ക് ഒതുങ്ങുന്ന കാലഘട്ടത്തിൽ അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ ചുറ്റുപാടുള്ളവരുടെ ദുഃഖങ്ങൾ കൂടി മനസ്സിലാക്കി അവർക്ക് വേണ്ടി നമുക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ഒരുമിച്ച് അതിന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഇന്ന് ഈ അന്ന ചേച്ചിയുടെയും ലീല ചേച്ചിയുടെയൊക്കെ ലില്ലി ചേച്ചിയുടെയൊക്കെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷവും കണ്ണിലുള്ള തിളക്കവും ആ പുഞ്ചിരിയും ഒക്കെ അവരുടെ ഒരു മനസ്സമാധാനം. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും.
2018ലെ പ്രളയത്തെ തുടർന്ന് ആരംഭിച്ച പുനർജനി പദ്ധതിയിലൂടെ എറണാകുളം വടുതല, ചേരാനല്ലൂർ മേഖലകളിൽ 10 വീടുകളും കണ്ണമാലി, ചെല്ലാനം പ്രദേശങ്ങളിൽ 6 വീടുകളും ആലപ്പുഴയിൽ 4 വീടുകളുമാണ് ഇതുവരെ പൂർത്തീകരിച്ച് കൈമാറിയിട്ടുള്ളത്. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറും ഫൗണ്ടേഷൻ ചെയർമാനുമായ ഹെൻറി ഓസ്റ്റിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്പോൺസർമാരായ സി.എ. ജോർജ്, മേരി ജോർജ് എന്നിവർ മുഖ്യാതിഥികൾ ആയിരുന്നു.
ഇന്ന് ഏറെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
പുനർജനി പദ്ധതി 2018-ലെ ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ ഭവന നിർമ്മാണ പദ്ധതിയാണ്. ഇന്നത്തെ പ്രളയത്തിന് ശേഷം വീടുകൾ പുനരുദ്ധരിക്കാനും ഭവന നിർമ്മാണത്തിനുമായി തുടങ്ങിയ ഈ പദ്ധതിയുടെ 20-ാമത്തെ ഭവനമാണ് ഇന്ന് അന്നക്കുട്ടിക്കും ലിലി ചേച്ചിക്കുമായിട്ട് ഇന്ന് താക്കോൽദാനം നടത്തിയിരിക്കുന്നത്. ഇതിൽ സഹകരിച്ചിട്ടുള്ള ഒട്ടേറെ സുമനസ്സുകളുണ്ട്. ഈ വീടിന് വേണ്ടിയിട്ട് മേരി ജോർജ്, സി.എ. ജോർജ് എന്ന ദമ്പതികളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒരു ചെറുതെങ്കിലും വളരെ സൗകര്യങ്ങൾ, അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളൊരു വീടാണ് ഇന്നിപ്പോൾ ഇവർക്ക് കൈമാറിയിട്ടുള്ളത്. ഒരു വീടെന്നുള്ളൊരു സ്വപ്നം എല്ലാവരുടെയും ജീവിതത്തിലെ വലിയൊരു ആവശ്യവും അഭിലാഷവുമാണ്. അപ്പം അത് ഒരു പൂർത്തീകരണത്തിലേക്ക് തന്നെ എത്തിയതിലുള്ള സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇന്ന് ഇതുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കൂടി അർപ്പിക്കുകയാണ്.
മുൻ എംഎൽഎ ലൂഡി ലൂയിസ്, കൗൺസിലർ മിന്ന വിവേര, എഴുത്തുകാരനായ ഫസലു റഹ്മാൻ, കോൺഗ്രസ് വടുതല മണ്ഡലം പ്രസിഡന്റ് ആൽബർട്ട് അമ്പലത്തിങ്കൽ, മുൻ കൗൺസിലർ ആൻസ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. പൊതുപ്രവർത്തകരായ ജോൺസൺ ഫെർണാണ്ടസ്, എം.വി. ജോർജ്, ജെയിംസ് മനയിൽ, ജോമി അഗസ്റ്റിൻ, ജെയിംസ് മാട്ടുപുറം, സഞ്ജയ് ജെയിംസ്, അമലകൃഷ്ണൻ, ജെഫിൻ ജസ്റ്റിൻ, ജോൺസൺ ചാണയിൽ, കെ.വി. സാബു, ഐഡ പിൻഹീറോ, ലക്സി വിനോദ്, സിനി, അഡ്വക്കേറ്റ് ജനോബ, പ്രസീത, ശ്രീകല ചന്ദ്രഹാസ്, ജോസൻ ലോപ്പസ്, റെജി സുധി, ലീലാമണി എന്നിവർ സന്നിഹിതരായിരുന്നു.